Oh hello guys, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇലവീഴാപൂഞ്ചിറ ഇല്ലിക്കൽ എപ്പിസോഡ് 2 ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇലവീഴാപൂഞ്ചിറ എങ്ങനെയാണെന്ന് നമ്മൾ കണ്ടു തീർത്തു. അപ്പോൾ ഇലവീഴാപൂഞ്ചിറ ഇന്ന് ഏകദേശം 18 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ ഇല്ലിക്കലിലേക്ക്. അപ്പോൾ നമ്മൾ ഏകദേശം പകുതി മുക്കാലോളം സമയം ഇനി പോകുന്നു. ഏകദേശം 12 മണി സമയം ആയിരിക്കുന്നു. നമ്മൾ രാവിലെ 4 മണിക്ക് ഇറങ്ങിയതാണ്. ഇലവീഴാപൂഞ്ചിറ നമ്മൾ വിസിറ്റ് ചെയ്ത് തീർന്നപ്പോഴത്തേക്ക് ഏകദേശം 11 മണി അടുപ്പിച്ചായി. അപ്പോൾ അവിടുന്ന് വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്ത് ഇറങ്ങിയ 11 മണിയായി. അപ്പം അവിടുന്ന് നമ്മൾ ഓടി വന്നിപ്പം ഇല്ലിക്കല്ലോട്ട് തിരിയുന്നിടത്തോട്ട് നിൽക്കും. അപ്പോൾ ഇവിടുന്ന് ഏകദേശം ഒരു 7 കിലോമീറ്റർ 5 കിലോമീറ്ററിനകത്ത് മാത്രമേ ഉള്ളൂ ഇവിടുന്ന് ഇല്ലിക്കൽക്കല്ല്. അപ്പോൾ നമുക്ക് പോവാ പോവാ ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിരിക്കുക, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങളിൽ എത്തിച്ചേരൂ.
അകത്തേ ഉള്ളൂ ഇല്ലിക്കല്ല്. അപ്പം ഈ സമയത്ത് പോയാൽ കോട കാണുന്ന തരത്തിൽ അത്യാവശ്യം വെയിലായി. കാരണം നമ്മൾ ഇലവീഴാപൂഞ്ചിറ വിസിറ്റ് ചെയ്ത് ഇറങ്ങിയപ്പോൾ തന്നെ ഏകദേശം 11 മണി അടുപ്പിച്ചായി. അപ്പോൾ ഇനി ഇവിടുന്ന് കണ്ട വെയിൽ കണ്ടില്ലേ, നല്ല വെയിലുണ്ട്. ആൾക്കാരെല്ലാം കണ്ടിറങ്ങി തിരിച്ചു വരുവാണ്. അപ്പോഴാണ് നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അത് കുഴപ്പമില്ല, നമ്മൾ ഇലവീഴാപൂഞ്ചിറയിൽ അത്യാവശ്യം നമ്മൾ വൈബ് എടുത്തായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി വൈബ് എടുക്കാനായിട്ട് നമ്മൾ പോകുന്ന സ്ഥലം illikkalkallu. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിരിക്കുക, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. റോഡൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല ഗൈസ്, നല്ല റോഡ് തന്നെയാണ് കേട്ടോ. എല്ലായിടത്തും നല്ലൊരു റോഡും നല്ല അത്യാവശ്യം കുഴപ്പമില്ല. കാരണം ഇതിൽ നമ്മൾ ആകപ്പാടെ ഓഫ് റോഡ് എൻജോയ് ചെയ്ത് ഇലവീഴാപൂഞ്ചിറ അകത്തോട്ട് കയറുക. പിന്നെ അത് നമ്മളങ്ങ് വണ്ട വരെ പോയില്ല, നമ്മൾ പകുതി ആയപ്പോഴേ നിർത്തി. കാരണം ബോർഡ് വെച്ചിരുന്ന എവിടെ നമ്മൾ ഫുള്ള് കാടാട്ടോ, ഫുള്ള് കാടും കൊക്കോ പഴത്തിൻ്റെ മരം ഏറ്റവും കൂടുതൽ ഇവിടെ കൊക്കോ മരമാണ് നിൽക്കുന്നത്. കൊക്കോ പഴമെല്ലാം കാണുമെന്നുണ്ടെങ്കിൽ അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കൊക്കോ പഴമൊന്നും കണ്ടില്ലേ. ഇനിയിപ്പോൾ വല്ലവരുടെ അയ്യത്ത് കയറി കൊക്കോ പഴമൊക്കെ പിച്ചിക്കഴിഞ്ഞാലേ അവരിനി നമ്മളെ കയ്യിൽ കേസ് കൊടുത്താലും സീനാവത്തില്ല, വീട്ടിൽ പോകാനുള്ളില്ല നമുക്ക്. ഇവിടുന്ന് കണ്ട് ഇല്ലിക്കല്ലിൻ്റെ ഒരു വ്യൂ കാണാൻ കഴിച്ചു, അത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. കുഴപ്പമില്ല, നല്ലൊരു സ്ഥലം തന്നെയാണ് illikkalkallu. നമ്മൾ ഫസ്റ്റ് ആദ്യമേ പ്ലാൻ ചെയ്തെന്ന് വെച്ചാൽ illikkalkallu മാത്രം വരുന്നെന്നാ. പിന്നെ നമ്മൾ ഇന്നലെ നൈറ്റാണ് പ്ലാൻ ചെയ്ത് ഇലവീഴാപൂഞ്ചിറ പോയിട്ട് illikkalkallu പോയിട്ട് അതുവഴി വാഗമൺ ചെന്നിട്ട് അവിടുന്ന് റിട്ടേൺ വീട്ടിലേക്ക് പോകാന്നുള്ള പ്ലാനിലാണ് നമ്മൾ ഇറങ്ങിയത്. പക്ഷേ ഇത്ര വൺ ഡേ ട്രിപ്പാണ്. അപ്പം വീഡിയോ ഫുള്ളിരുന്ന് കണ്ടിരിക്കുന്നവർക്ക് അവസാനത്തെ എപ്പിസോഡിൽ നമ്മൾ പറയുന്നതായിരിക്കും വണ്ടിയിൽ എത്ര ഫ്യൂൽ കോസ്റ്റ് ആയി, ഏകദേശം നമ്മൾ എത്ര രൂപ നമ്മൾ ചിലവ് ചെയ്തിട്ടുണ്ട് ഇതിന് വേണ്ടി, എല്ലാ ഡീറ്റെയിലും നമ്മൾ പറയുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഫുള്ള് കാണുന്നവർക്ക് മനസ്സിലാവും അത്.
അപ്പൊ ബാക്കി പോകെ പോകെ നമുക്ക് വീഡിയോ ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ് നമ്മൾ ഇവിടുന്ന് ഒരു കിടിലൻ വ്യൂ ഉണ്ട്. ആ വ്യൂ നിങ്ങളെ കാണിക്കണം തോന്നി, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തത്. ഇത് കണ്ടോ മലയുടെ ഉയരം കണ്ടോ, എന്തോ ഒരു പൊക്കമാണ്. ഇവിടുന്ന് അങ്ങേ അറ്റം വരെ നീണ്ടു കിടക്കണ്ടോ, അവിടുന്ന് ഇങ്ങേ അറ്റം വരെ. ഒരു രക്ഷയില്ലാത്ത വ്യൂ തന്നെ, ഒരു രക്ഷയില്ലാത്ത. പിന്നെ നമ്മൾ പോകുന്ന വഴിക്ക് ഇവിടുന്ന് ഒരു 6 മലയുടെ നടുക്കൂടെ ഇങ്ങനെ ഒഴുകി വരുന്നതായിട്ട് കാണും ഗൈസ്, ഇല്ലേ വെള്ളം ഒഴുകി വരുന്ന കണക്കെ. അപ്പൊ നല്ല രസം അത് കാണാനായിട്ട്. അപ്പൊ അത് കാണുവാന്നുണ്ടെങ്കിൽ ഞാൻ നിർത്തി കാണിച്ചു തരാം നിങ്ങൾക്ക്. പക്ഷെ അത് ഇതുവരെ കണ്ടില്ല നമ്മൾ, അതുകൊണ്ടാ നമ്മൾ അപ്പുറത്തെ വളവ് തിരിഞ്ഞപ്പോ അത് കണ്ടായിരുന്നു, പക്ഷെ പിന്നെ കാണാൻ പറ്റിയില്ല. നമ്മൾ കണ്ടിട്ട് ബാക്കി പറയാം. തിരിഞ്ഞേക്കുവാണ്. അപ്പൊ ഇവിടുന്ന് വലിയ ദൂരമില്ല, ഇല്ലിക്കൽ അടുത്താണ് ഇവിടുന്ന്. നമ്മളെ മുന്നേ കുറെ പേര് കയറിപ്പോയി, കുറെ പേര് കണ്ടിറങ്ങുക തിരിച്ച്. നമ്മൾ അത്യാവശ്യം വെയിലുണ്ടായിരുന്നു താഴെ നിന്ന്, പക്ഷേ ഇത് മാജിക്കാണെന്ന് അറിയത്തില്ല. ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ മാറി മേലോട്ട് കയറിയപ്പോ വെയിലങ്ങ് മാറി ഗൈസ്. ഇപ്പൊ കണ്ടോ അത്യാവശ്യം തണലെ കൊണ്ട് വെയിലൊക്കെ അങ്ങ് മാറി നിൽക്കുക. അപ്പൊ ഇവിടുന്നാണ്ട് കാണാൻ പറ്റും ഗൈസ്. കണ്ടോ, welcome to Illikkalkallu 8 to 6, രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6 മണി വരെ ഉണ്ട് ഗൈസ്. പാർക്കിംഗ് ഉണ്ട്, കുഴപ്പമില്ല. ആ കുറേ പേരുണ്ട് ഗൈസ്, കുറേ തിരക്കുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ വണ്ടി ഇവിടെ വിടില്ല, നമുക്ക് പാർക്ക് ചെയ്തിട്ട് പോയിട്ട് വരാം. അവിടെ കോട കിടക്കുന്നുണ്ടോ, നല്ല കോടയുണ്ട്. കുറേ മോജോ ആൾക്കാർ വന്നിട്ടുണ്ട്, നല്ല സൗണ്ട് ഉണ്ട് അവരുടെ വണ്ടിക്കെല്ലാം മോജോയ്ക്ക്. അപ്പൊ വണ്ടി നമുക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ കയറ്റി.
ഗൈസ് നമ്മൾ വന്ന ജീപ്പ് ഇവിടെ കിടപ്പുണ്ടോ. അപ്പം അവിടുന്ന് ബൈക്ക് കയറ്റി വിടത്തില്ല, അവിടുന്ന് ടിക്കറ്റ് എടുത്ത് ജീപ്പിനകത്ത് കയറി വേണം വരാൻ. ഇവിടുന്ന് മേളിലോട്ട് എൻട്രി ഫീസും ടിക്കറ്റ് ഇപ്പം കൂടെ 2 പേർക്ക് 130 രൂപയാണ് ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടുന്ന് മേലോട്ട് കിടക്കുന്ന പാലം കണ്ടോ, അത് കയറി വേണം അങ്ങ് ടോപ്പിൽ ചെല്ലാൻ. അപ്പോൾ ഇവിടുന്ന് അടിപൊളി ഒരു വ്യൂ ആണ് ഗൈസ്, കാണുന്നുണ്ടോ ഫുള്ളായിട്ട്. അപ്പോൾ കുറേ പേര് കണ്ടിട്ട് തിരിച്ചിറങ്ങി പോകുന്നു. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഇല്ലിക്കല്ലിൽ മഞ്ഞില്ലടേ, മഞ്ഞില്ലാത്ത വൈബായിപ്പോയി. കുഴപ്പമില്ല, ഇച്ചിരി നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം കോട വരുന്നോ നോക്കാൻ. കാരണം ഇത് കഴിഞ്ഞ് നമുക്കിനി വാഗമണ്ണോട് വിസിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൂടെ കഴിഞ്ഞാൽ നമുക്ക് പോകത്തുള്ളൂ. നമ്മൾ മൊത്തത്തിൽ ഒരു 1 ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തായാലും നൈറ്റാവും വീട്ടിലെത്താൻ, അസാരമില്ല. പക്ഷെ അവിടെ നിന്ന് നടന്ന് കയറുന്ന റിസ്ക്കാണ്. ഇവിടെ നിന്നും വരെ ഓക്കെയാണ്.
അപ്പോൾ കുറേ പേര് കണ്ട വീഡിയോ ഒക്കെ എടുത്ത് വൈബ് എടുത്തൊക്കെ പോകുന്നു. അപ്പം നമ്മളും അവരോട് വൈബൊക്കെ അറ്റൻഡ് ചെയ്ത് അങ്ങ് പോകാൻ പയ്യെ. അപ്പോൾ ബാക്കി നമുക്ക് കയറി കയറി. അപ്പോൾ കാണിച്ചു ഇവിടെയും മറ്റേ ഇടിമിന്നലിൻ്റെ ടവർ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇടിമിന്നലേക്കുന്ന സ്ഥലമൊക്കെയാണ്. അപ്പോൾ ഇടിമിന്നലൊക്കെ വരുന്നതിന് മുന്നേ നമ്മളിവിടുന്ന് വ്ളോഗ് ചെയ്ത് കഴിയണം. കുഴപ്പമില്ല ഗൈസ്, വന്നതിന് അടിപൊളി ഒരു വിഷ്വൽ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്. അത് താഴെയാണ് നമ്മൾ വന്ന് ജീപ്പെല്ലാം കിടക്കുന്നത്. ആ ഭാഗത്ത് ആ മലയെല്ലാം മഞ്ഞ് കൂടി നിൽക്കുക. പക്ഷേ ഈ ഭാഗത്തൊന്നുമില്ല. അതുകൊണ്ട് ആ ഭാഗത്തായിട്ടായിട്ട് ഭാഗമാണ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത് കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ നമുക്ക് മേലോട്ട് കയറാം. ഇവിടെ കുറേ പേര് റെസ്റ്റ് എടുക്കുന്നിരുന്നു. കസാരയിലേക്ക് ഇരുന്ന് റെസ്റ്റ് എടുക്കുക. കസാരയിലെ മറ്റേ ബെഞ്ചൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പണിഞ്ഞിട്ടുണ്ട്. ഇൻ്റർലോക്കൊക്കെ ചെയ്ത് കൊള്ളാം. രണ്ടുപേർക്ക് 130 രൂപ എന്ന് പറഞ്ഞാൽ അധികം ചാർജും അല്ല. അപ്പോൾ ഇവിടുത്തെ വിഷ്വൽ കാണിച്ചു തരാം. ഇനി അങ്ങോട്ട് കയറിയിട്ട് ഓ ഇവിടുന്ന് അങ്ങോട്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല guys. നല്ല മഞ്ഞ് മഞ്ഞ് മാത്രം, ഫുള്ള് കോട മൂടി കിടക്കുക. അപ്പം ഇങ്ങോട്ട് വരുവാന്നാ തോന്നുന്നേ, കാണാൻ പറ്റുന്നില്ല. ആ കോട വരുന്നുണ്ട് ഗായ്സ്. നമ്മൾ വന്ന സമയം കറക്റ്റാണ്, കോട വരുന്നുണ്ട്. അപ്പോൾ ബാക്കി മേലോട്ട് പോവാം. അങ്ങനെ നമ്മളിവിടുന്ന് സൈഡ് പിടിച്ച് വേണം കയറാൻ, അല്ലെങ്കിൽ തെന്നി താഴെ പോകും ചിലപ്പം. ഫുള്ള് കോട വന്ന് നമ്മൾ വന്ന സമയത്ത് എന്തായാലും കാര്യമുണ്ട്. അത്യാവശ്യം കോട വന്നിട്ടുണ്ട്, നല്ല നടക്കാനുണ്ട് അത്യാവശ്യം. കണ്ടോ, കുത്തനെയാണ് കിടക്കുന്നത്. സൈഡ് പിടിച്ച് സൈഡ് പിടിച്ച് കയറി പോവാം.
ചേച്ചി ഒരു 2 മിനിറ്റ് കൂടെ നമുക്ക് റെസ്റ്റ് എടുത്തിട്ട് പോകാം. അത്യാവശ്യം നല്ല ഉയർത്തി വന്നിട്ടുണ്ട്. കൊള്ളാം. ഫുള്ള് ടോപ്പ് വ്യൂ കാണിച്ചു തരാം. നമ്മൾ കയറി വന്നപ്പോൾ കോടയില്ലായിരുന്നു ഗൈസ്, പക്ഷേ ഇപ്പോൾ നല്ല കോടയുണ്ട്. ഒരു മഴയൂടെ പെയ്ത് പൊളിഞ്ഞു നനഞ്ഞിറങ്ങാം. റെയിൻകോട്ടില്ല മഴ. എത്രയും വേഗം നമുക്ക് മേളിപ്പോയിട്ട് വരാം. എവിടെ നോക്കിയാലും കോട കോട മാത്രം, ഒന്നും കാണാൻ പറ്റുന്നില്ല. ഈ സൈഡും ആ സൈഡും ഒന്നും കാണാൻ പറ്റുന്നില്ല. അവിടെ ഒരു വെള്ളച്ചാട്ടം കാണുന്നുണ്ടോ? ക്യാമറ കിട്ടുന്നില്ലെന്ന് തോന്നുന്നു ഗൈസ്, കാരണം മൊത്തം കോട കയറി മറിഞ്ഞിരിക്കുക. അപ്പം മഴ തുടങ്ങിയിട്ടുണ്ട് എന്തായാലും. ഇനിയിപ്പോൾ മഴ നനഞ്ഞ ഉപ്പാട് ഒരു ഉറപ്പാണ്. ഇനിയിപ്പോൾ പോകാനുള്ളത് നമുക്ക് ഇവിടുന്ന്. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ താഴോട്ടിറങ്ങി. അപ്പോൾ നമ്മൾ പോകേണ്ട ജീപ്പ് താഴെ കിടപ്പുണ്ട്. അപ്പോൾ ജീപ്പിൽ കയറിയിട്ട് താഴോട്ട് പോകുന്ന വിഷ്വൽസ് കാണിക്കാം ഞാൻ നിങ്ങളെ. അപ്പോൾ ഗൈസ് എല്ലാവരും നല്ല ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കുക ഇവിടെ നിന്ന്. കാരണം അവിടെ ഇരിക്കാൻ സ്ഥലമുണ്ട്. അവിടെ നമുക്ക് കുറച്ച് നേരം പോയി ഇരുന്നിട്ട് നമ്മുടെ ജീപ്പ് വരും, അപ്പോഴത്തേക്ക് അത് കയറി തിരിക്കാം. അപ്പോൾ ഗൈസ് നമ്മൾ തിരിച്ച് താഴെ എത്തിയിരിക്കുക. ദാണ്ടിരിക്കുന്നു നമ്മുടെ ചെറുക്കൻ. അപ്പോൾ അവസാനം നമ്മൾ ചെറുക്കൻ്റെ അടുത്ത് എത്തി. അപ്പോൾ ചെറുക്കൻ്റെ അടുത്ത് എത്തിയപ്പോഴത്തേക്ക് വെയിൽ വന്നായിരുന്നു. ഒരു വെള്ളമൊക്കെ ആ കടയിൽ നിന്ന് കുടിച്ചിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്കാണ് വീണ്ടും കോട. ഇത് 15 അരമണിക്കൂർ തൊട്ട് ക്ലൈമറ്റ് മാറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഏത് സമയത്ത് അത്യാവശ്യം മഴയുള്ള സമയത്ത് വരുവാണെങ്കിൽ നല്ല വൈബ് എടുക്കാം, നല്ല വൈബ് എടുക്കാം, പൊളി പൊളി തന്നെ.
അപ്പോൾ ഗൈസ് നമ്മുടെ video end of the section വന്നിരിക്കുക. അപ്പോൾ ഇല്ലിക്കൽ എപ്പിസോഡ് 2 ഇവിടെ കൊണ്ട് അവസാനിക്കുക. ഇല്ലിക്കലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ പറയാനുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണോട് ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരൂ. അപ്പോൾ നമ്മുടെ മൂന്നാമത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഇവിടുന്ന് നമ്മൾ നേരെ വാഗമണിലേക്കാണ് പോകുന്നത്. വാഗമൺ വരെ പോകാൻ പറ്റുന്ന അറിയത്തില്ല, കാരണം ഇപ്പം തന്നെ സമയം ഏകദേശം 2:30 അടുപ്പിച്ചായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടുന്ന് വാഗമൺ നിന്ന് നേരെ നമ്മൾ തിരിച്ചു പോകും വീട്ടിലേക്ക്. അപ്പോൾ ഇത്ര ദിവസം വൺ ഡേ കവർ ചെയ്തെടുക്കാൻ പാടാണ് നമ്മൾ, അതുകൊണ്ടാണ് വെളുപ്പിനെ 4 മണിക്ക് തന്നെ ഇറങ്ങിയത്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നമ്മൾ വാഗമൺ ചെന്നിട്ട് അടുത്ത എപ്പിസോഡായിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അടുത്ത വീഡിയോ ഉടനെ തന്നെ വരും, കാത്തിരിക്കുക. അപ്പോൾ thank you guys, thank you for watching.